ഹരി ഓം. ദശകം 28 ശ്ലോകം 4. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈഃ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. പദച്ഛേദം നോക്കാം. ത്വയി ദത്ത ഹൃദേ തദാ ഏവ ദേവ്യൈ, ത്വയി ദത്ത ഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രഃ മണിപീഠികാം വ്യതാരീത്, ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകല ഉപഹൃത അഭിഷേചനീയൈഃ, സകലോപഹൃതാഭിഷേചനീയൈഃ ഋഷയഃ താം ശ്രുതി ഗീർഭിഃ അഭ്യഷിഞ്ചൻ, ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈഃ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ലക്ഷ്മി ദേവി ഉദ്ഭവിച്ചു. അപ്പോൾ എല്ലാ ജനങ്ങളും ആ ദോഷരഹിതയായ ആ ദേവിയെ കണ്ടിട്ട് മനസ്സിളകി കൊതി പൂണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഇന്ദ്രാദികൾ യഥോചിതം ആ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതാണ് പറയുന്നത്. ത്രിദശേന്ദ്രഃ തദാ ഏവ, ത്രിദശേന്ദ്രഃ ദേവേന്ദ്രൻ, തദാ ഏവ അപ്പോൾ തന്നെ, ത്വയി ദത്തഹൃദേ ദേവ്യൈ മണിപീഠികാം വ്യതാരീത്, ത്വയി ദത്തഹൃദേ ദേവ്യൈ നിന്തിരുവടിയിൽ അർപ്പിതഹൃദയായ ദേവിക്ക് മണിപീഠികാം വ്യതാരീത് രത്നസിംഹാസനം കൊടുത്തു. ഋഷയഃ സകലോപഹൃതാഭിഷേചനീയൈഃ, ഋഷയഃ ഋഷിമാർ, സകലോപഹൃതാഭിഷേചനീയൈ എല്ലാവരാലും കൊണ്ടുവരപ്പെട്ട അഭിഷേക സാമഗ്രികളെ കൊണ്ട് ശ്രുതിഗീർഭിഃ താം അഭ്യഷിഞ്ചൻ, ശ്രുതിഗീർഭിഃ മന്ത്രങ്ങളോടുകൂടി താം ആ ദേവിയെ അഭ്യഷിഞ്ചൻ അഭിഷേകം ചെയ്തുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു.
അങ്ങനെ ആ ദേവി ആ ഉദ്ഭവിച്ചു വന്നപ്പോൾ ആ ദേവി അങ്ങയിൽ അനുരുക്തയാണെന്ന് ഗ്രഹിച്ചപ്പോൾ തന്നെ, അപ്പോൾ ദേവേന്ദ്രന് മനസ്സിലായി ആ ഭഗവാനിൽ അങ്ങയിൽ തന്നെ അനുരുക്തയാണ് ആ ദേവിയെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹിച്ചപ്പോൾ തന്നെ ദേവേന്ദ്രൻ ദിവ്യരത്നമയമായ ഒരു സിംഹാസനം ദേവിക്ക് നൽകി. അതുപോലെ ആ സകലരാലും ആ കൊണ്ടുവരപ്പെട്ട അഭിഷേക സാമഗ്രികളെ കൊണ്ട് ആ വേദമന്ത്രങ്ങളോടുകൂടി ആ ലക്ഷ്മി ഭഗവതിയെ മഹർഷിമാര് അഭിഷേകം ചെയ്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈർഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും ചേർത്തെടുക്കുകയാണെങ്കിൽ അവിടെ സകലോപഹൃതാഭിഷേചനീയൈഹി എന്ന് വിസർഗം പറയാണ്ട് ചേർത്തെടുക്കണം. മൂന്നാമത്തെ വരി നിർത്തുകയാണെങ്കിൽ വിസർഗം പറയണം, ഞാൻ നേരത്തെ ചൊല്ലിയതുപോലെ. അല്ലെങ്കിൽ ഇപ്പം ചൊല്ലിയതുപോലെ ചേർത്തെടുക്കണം. സകലോപഹൃതാഭിഷേചനീയൈർഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ എന്ന് ചൊല്ലണം. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈർഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ.